ഗുണമേന്മ ഉറപ്പുവരുത്തിയ ബേക്കറി ഉൽപ്പന്നങ്ങൾക്ക് പുറമെ special fried chicken, Arabian chicken മന്തി, മസാല ഷവായകൾ, ഷവർമ, വിവിധ തരം ബർഗറുകൾ, സാൻഡ്വിച്ചുകൾ തുടങ്ങി മീറ്റിംഗ് ഹാൾ ഉൾപ്പെടെയുള്ള അത്യാധുനിക സൗകര്യങ്ങളുമായി ഇനി പുതിയ രൂപത്തിലും ഭാവത്തിലും ഇന്ത്യൻ ബേക്സ് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു.
Indian Bakes, opposite police station, Manjeri Road, Wandoor.
വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം വെഡിംഗ് സെന്റർ, ലൈബ വെഡിംഗ് സെന്റർ. വില വളരെ കുറവാണ്.
Laiba Wedding Centre, Pookkottumpadam, Wandoor, Karuvarakundu.
കേരള പ്രവാസി സംഘം വണ്ടൂർ ഏരിയ സമ്മേളനം കാപ്പിൽ ജോയ് നഗറിൽ വെച്ച് സംഘടിപ്പിച്ചു. വണ്ടൂർ ഷറഫിയ ഓഡിറ്റോറിയത്തിൽ നടത്തിയ സമ്മേളനം ജില്ലാ സെക്രട്ടറി വി.കെ. റൌഫ് ഉദ്ഘാടനം ചെയ്തു.
വണ്ടൂരിന്റെ ഏരിയ സമ്മേളനത്തിലാണ് ഇപ്പോൾ ഞാൻ നിങ്ങളും പങ്കെടുത്തത്. സെപ്റ്റംബർ 28-ാം തീയതിയാണ് നമ്മുടെ ജില്ലാ സമ്മേളനം. ജില്ലാ സമ്മേളനം മങ്കട വെച്ചാണ് നടക്കുന്നത്. ആ ജില്ലാ സമ്മേളനത്തിന് മുന്നോടിയായിക്കൊണ്ട്, ഈ സംസ്ഥാന സമ്മേളനത്തിന് മുന്നോടിയായിക്കൊണ്ട് നമ്മുടെ മൊത്തം സംഘടനാ സംവിധാനം ശക്തിപ്പെടുത്തേണ്ടതുണ്ട്. ആ ശക്തിപ്പെടുത്തുന്നതിന്റെ ഭാഗമായിക്കൊണ്ട് നമ്മളെടുത്തിട്ടുള്ള ഒരു തീരുമാനം, കേരള പ്രവാസി സംഘം അതിന്റെ എല്ലാ സാധ്യതകളും ഉപയോഗിച്ചുകൊണ്ട് അതിനെ ഒരു കരുത്തുറ്റ സംഘടനയായി മാറ്റണമെന്നുള്ളത്. ഇപ്പൊ വണ്ടൂരിനെ സംബന്ധിച്ചിടത്തോളം നമുക്കിപ്പോഴും എല്ലാ ബ്രാഞ്ച് അടിസ്ഥാനത്തിൽ യൂണിറ്റുകളില്ലാത്ത ഒരു ഏരിയ കമ്മിറ്റിയാണ്. ഇനിയും ഒരുപാട് യൂണിറ്റുകൾ സ്ഥാപിക്കാൻ കഴിയുന്ന ഒരു പ്രദേശമാണ് വണ്ടൂർ. എല്ലാ ലോക്കൽ കേന്ദ്രങ്ങളിലും നമുക്ക് വില്ലേജ് കമ്മിറ്റികളുണ്ട്. അത് മാത്രം പോരാ, വലിയ പ്രവാസി സമൂഹമുള്ള ഒരു പ്രദേശമാണ് വണ്ടൂർ. ഒരുപാട് സാധ്യതകളുള്ള ഒരു മേഖലയാണ്. അത്തരം മേഖലയിൽ സ്വാഭാവികമായിട്ടും നമ്മുടെ സംഘടനാ കരുത്തിനനുസരിച്ചുകൊണ്ടുള്ള സംഘത്തിനെ വളർത്തിയെടുക്കേണ്ടതുണ്ട്. ഇത് വണ്ടൂരിന്റെ മാത്രം വിഷയമല്ല. ഇപ്പൊ കേരളത്തിലെ 14 ജില്ലകളിൽ നമുക്ക് 9 ലക്ഷമാണ് മെമ്പർഷിപ്പ് ഉള്ളത്. ആ 9 ലക്ഷം കേരളത്തിലെ പ്രവാസികളെ സംബന്ധിച്ചിടത്തോളം അത് വളരെ ഒരു ചെറിയ നമ്പറാണ്.
അപ്പൊ ഔദ്യോഗികമായിട്ടുള്ള കണക്ക് 24 ലക്ഷം പ്രവാസികൾ ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലുണ്ട് എന്നുള്ളതാണ്.
9 വില്ലേജ് കമ്മിറ്റികളിൽ നിന്നായി 150 പ്രതിനിധികൾ പങ്കെടുത്തു. തുടർന്ന് ഏരിയയിലെ മുതിർന്ന പ്രവാസികളെ ചടങ്ങിൽ ആദരിച്ചു. പ്രവാസി ക്ഷേമനിധിയിലേക്ക് നിലവിൽ സംസ്ഥാന ഗവൺമെന്റ് വിഹിതം മാത്രമാണ് ലഭിക്കുന്നത്. ആയതിനാൽ പ്രവാസി ക്ഷേമനിധിയിലേക്ക് അർഹമായ വിഹിതം അനുവദിച്ചു തരണമെന്ന് കേന്ദ്ര ഗവൺമെന്റിനോട് പ്രമേയത്തിലൂടെ സമ്മേളനം ആവശ്യപ്പെട്ടു. സന്തോഷ് കുമാർ സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ കെ അബ്ദുറഹ്മാൻ അധ്യക്ഷത വഹിച്ചു. ഒ കെ അബ്ദുള്ള പ്രവർത്തന റിപ്പോർട്ടും സേതുനാഥ് സംഘടനാ റിപ്പോർട്ടും അവതരിപ്പിച്ചു. ജില്ലാ കമ്മിറ്റി അംഗങ്ങളായ ദിലീപ്, അബ്ദുൽ കരീം, പി സി നൌഷാദ്, റഷീദ് ബാനു എന്നിവർ സംസാരിച്ചു. വിപിൻ അനുശോചന പ്രമേയം അവതരിപ്പിച്ചു. പുതിയ ഭാരവാഹികളായി പ്രസിഡന്റ് ഇ പി മുഹമ്മദ് കുഞ്ഞി വണ്ടൂർ, വൈസ് പ്രസിഡന്റുമാരായി വിപിൻ ദാസ് കരുവാരക്കുണ്ട്, രമേശ് പൂന്തോട്ടം തിരുവാലി, സെക്രട്ടറി എം റഷീദ് ബാനു പോരൂർ, ജോയിന്റ് സെക്രട്ടറിമാരായി സന്തോഷ് കുമാർ തുവൂർ, ഗഫൂർ ടി എടവണ്ണ, ട്രഷറർ പി കെ സുധീഷ് വണ്ടൂർ എന്നിവരെ തിരഞ്ഞെടുത്തു. News bureau, Wandoor.